വിദ്യ ശ്രീ ഇൻ്റർനാഷണൽ മോണ്ടിസോറി സ്കൂൾ ആലുവ തോട്ടേക്കാട്ടുകരയിൽ പ്രവർത്തനം തുടങ്ങി. നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഉറക്കെ.
വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി.
സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശാന്തി ശാന്തി.
ഇതൊരു മോണ്ടിസറി സ്കൂൾ എന്ന് ഞാൻ വായിച്ചു. അപ്പോൾ കൂടുതൽ സന്തോഷം തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഔദ്യോഗികമായ ആ കെട്ടുപാടുകളൊക്കെ വിദ്യാഭ്യാസ രംഗത്തുനിന്ന് മാറ്റി കുട്ടികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് തന്നെ കുട്ടികളുടെ മാനസിക ഉല്ലാസവും അവരുടെ സന്തോഷവും കൂടുതൽ ആ, ഉദ്ദീപിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സ്കൂൾ, അത് വളരെ വിജയപ്രദമാകും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ മക്കളെ പഠിപ്പിച്ച ടീച്ചർമാരാണ് കൂടുതൽ ഇവിടെ കണ്ടത്. അപ്പോൾ നമ്മുടെ കൊച്ചു കുട്ടികളെ ഒന്നര വയസ്സ് മുതൽ മൂന്നര വയസ്സ് വരെയാണ് ഞാൻ ആ ടൈം ഏജ് ലിമിറ്റ് വായിച്ചത്. അത് വളരെ വലിയ കാര്യമാണ്. കാരണം കുട്ടികളുടെ ആ സ്വഭാവ രൂപീകരണത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. സതി ടീച്ചറെ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ സ്വഭാവശുദ്ധിയുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ ഇവിടെ ഉണ്ട്. അതാണ് എനിക്ക് കൂടുതൽ സന്തോഷം പകരുന്നത്.
സ്വാമി കല്യാൺ ചൈതന്യ, ആലുവ നഗരസഭാ അംഗങ്ങളായ ഷമ്മി സെബാസ്റ്റ്യൻ, എൻ ശ്രീകാന്ത്, മുൻ നഗരസഭാ ചെയർപേഴ്സൺ ലിസി എബ്രഹാം, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസ ജോൺസൺ, മുൻ കൗൺസിലർമാരായ M Radhakrishnan, Muhammad Basheer, doctor Lathika, K P Sugu, Raghu Kurup, Krishnakurup, M N Gopi, Sasidharan Nair Chalikkal, മുൻ ഡിവൈഎസ്പി കൃഷ്ണകുമാർ, റിട്ടയർഡ് വിദ്യാധിരാജ ടീച്ചർമാർ, റിട്ടയർഡ് ഫാക്ട് ഓഫീസർമാർ അനീഷ് കൃഷ്ണകുമാർ, തോട്ടേക്കാട്ടുകര നായർ സമാജം ഭാരവാഹികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ടീച്ചറും ടീച്ചറിൻ്റെ മോളും മുനിസിപ്പാലിറ്റിയിൽ ഒത്തിരി ഇതിനു വേണ്ടി കയറി ഇറങ്ങി നടക്കും. ഞങ്ങളെ, എന്നെയും അതുപോലെ ചെയർമാനെ ഒത്തിരി ഒത്തിരി തവണ വന്നിട്ടാണ് ഈ ഒരു കാര്യം സംരംഭം റെഡിയാക്കി എടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ വാർഡിൽ ഇതുപോലൊരു പ്ലേ സ്കൂൾ വന്നതിൽ അതീവ സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ടീച്ചർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൗൺസിലർ എന്ന നിലയിൽ എല്ലാ സഹായവും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് എല്ലാ അനുഗ്രഹവും ഉണ്ടാ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു.
പറവൂർ കവല പഴയദേശം റോഡിലാണ് school. Day care, play school and after care school സേവനങ്ങളാണ് ഇവിടെ ലഭിക്കുക. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഏഴ് മുതൽ വൈകിട്ട് വരെയാണ് പ്രവർത്തനം. യോഗ, സംഗീതം, നൃത്തം തുടങ്ങിയവ കുട്ടികളെ പരിശീലിപ്പിക്കും. സ്പോർട്സ് പ്ലേ ഏരിയയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ ഇൻഡോർ, ഔട്ട്ഡോർ ഗെയിമുകൾക്കുള്ള സൗകര്യവും.
ഈ സ്ഥാപനത്തിന്റെയും എന്റെയും പേരിൽ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ വന്നിരിക്കുന്ന എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതിന്റെ ഉന്നമനത്തിന് വേണ്ടി എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കുമെന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. എല്ലാവരും എന്നെ സ്നേഹമുള്ള ആൾക്കാരാണെന്നറിയാം.
പ്രവേശനത്തിന് എട്ട് എട്ട് ഒൻപത് ഒന്ന് ഒൻപത് അഞ്ച് ഒന്ന് ആറ് മൂന്ന് പൂജ്യം, ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് രണ്ട് ഏഴ് ഒൻപത് പൂജ്യം ഒന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.
Vidyasree day care and play school എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അത് അത് എൻ്റെ എൻ്റെ ഡ്രീംസ് എന്ന് പറഞ്ഞില്ലെങ്കിൽ ഒരു ചെറിയൊരു അംശം മാത്രമേ ഇത് ആയിട്ടുള്ളൂ. എൻ്റെ സങ്കല്പം അനുസരിച്ച് നമ്മൾ ഞാനത് ഇതിനെ വളർത്തിക്കൊണ്ട് വരാനുള്ളത് വലിയൊരു കാര്യമാണ്. ആ ഒരു ഇതിനകത്തേക്ക് എന്നെ എത്തിച്ച് എത്തിച്ച് തരാനായിട്ട് എല്ലാവരോടും ഞാൻ ഇവിടെ വന്ന എല്ലാ ആൾക്കാരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു.
വിദ്യാശ്രീ ഇൻ്റർനാഷണൽ മോണ്ടിസോറി ട്രെയിനിങ് സ്കൂള് ഓൾഡ് ദേശം റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആലുവയിൽ പറവൂർ കവല ഓൾഡ് ദേശം റോഡിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് രണ്ട് ടീച്ചേഴ്സും ഒരു കെയർ ടേക്കറുമാണ് ഞങ്ങൾക്കിപ്പോൾ ഉള്ളത്. കുട്ടികളുടെ എണ്ണം അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. പിന്നെ കുട്ടികളുടെ എല്ലാവിധവും ഒന്നര തുടങ്ങി മൂന്നര വയസ്സ് വരെയുള്ള എല്ലാ കുഞ്ഞുങ്ങളുടെ ഏഴ് മണി തുടങ്ങി ഏഴ് മണി വരെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഡ്യൂട്ടി.
ഈ വിദ്യാശ്രീ മോണ്ടിസോറിയിൽ പഠിപ്പിക്കാനായിട്ടൊരു അവസരം കിട്ടിയത് വളരെയധികം നന്ദി. ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് ടീച്ചറും ടീച്ചറിൻ്റെ മകളും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ ദൈവാനുഗ്രഹവും അവർക്ക് കൊടുക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചു.
ഭാഗവതം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രന്ഥ ഗ്രന്ഥമുണ്ട്. അതില് പ്രമാണമായിട്ടുള്ള ഭാഗങ്ങളാ പറയുന്നത് കേട്ടോ. ഉം ആഹ്ലാദം എന്ന് വെച്ചാൽ എല്ലാവർക്കും സന്തോഷം നൽകുന്ന കുട്ടി കേട്ടോ. ആ ഒരു സമയത്ത് എല്ലാം വളരെ മോശമായിട്ട് നടക്കുകയായിരുന്നു കാര്യങ്ങളൊക്കെ. പ്രഹ്ലാദൻ ജനിച്ചതിന് ശേഷമാണ് അവിടെ എല്ലാം നന്നായി വന്നു. ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ വിഷ്ണുവിനെ, വിഷ്ണു ആണല്ലോ ഹിരണ്യാക്ഷനെ കൊന്നത്. അതുകൊണ്ട് വിഷ്ണുവിനെ ഭജിക്കുന്ന എല്ലാവർക്കും എതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. പൂജ പാടില്ല, ഹോമം പാടില്ല, ജപം പാടില്ല, ഭക്തിയോഗം, ജ്ഞാനയോഗം, ഏഹ് മനസ്സിലാ, അഷ്ടാംഗയോഗം, അങ്ങനത്തെ യോഗങ്ങളൊന്നും പാടില്ല, ബ്രാഹ്മണർ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അതിന് പകരമുള്ള എതിരായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ചെയ്ത് സംസ്കാരത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പ്രഹ്ലാദൻ ജനിച്ചത്. പ്രഹ്ലാദന് വളരെയധികം കഴിവുണ്ടായിരുന്നു. എന്തുകൊണ്ടാ? നാരദ മഹർഷി കയാദുവിന് ആ ഗർഭസമയത്തിൽ പറഞ്ഞു കൊടുത്ത, കയാദു എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഹ്ലാദന്റെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ ആ ഒരു ഗർഭസമയത്ത് തന്നെ പ്രഹ്ലാദൻ പഠിച്ചെടുത്തു. എപ്പോഴാ പഠിക്കാന്ന്? ഗർഭസമയത്ത് തന്നെ പ്രഹ്ലാദൻ പഠിച്ചെടുത്തിരുന്നു. ക്ലിയറായോ? ഏ വളരെ കുഞ്ഞായിരിക്കുമ്പോ തന്നെ പഠിച്ചു. അപ്പൊ ഈ പ്രഹ്ലാദൻ ക്ലാസ് തുടങ്ങി കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ പ്രഹ്ലാദൻ പറയാണ്, നമ്മൾക്ക് എല്ലാവർക്കും ഒരു സംസ്കാരമുണ്ട്, ഈ സംസ്കാരത്തിൽ തന്നെ നമ്മൾ വളരണം. ആ സംസ്കാരമാണ് വർണ്ണ, മാതാ പിതാ ഗുരു ദൈവം വർണ്ണം ആശ്രമം പുരുഷാർത്ഥം. കേട്ടിട്ടുണ്ടോ? മാതാ കേട്ടിട്ടില്ലേ? ഏ എന്താ കേട്ടേക്കണേ? ആ മാതാ എന്ന് പറഞ്ഞ ആരാ? അമ്മയ്ക്ക് എന്താ ഗുണം? പറയ്. ഏ അമ്മയാണ് എല്ലാം അല്ലേ? ജനിച്ചതാരാ? അമ്മയുള്ളതുകൊണ്ടല്ലേ. കളിപ്പിച്ചതാരാ? പാല് തന്നതാരാ? മരുന്ന് തന്നതാരാ? അടിച്ചതാരാ? ഏ ആ ഏ നമ്മളെ തല്ലിയതാരാ? അമ്മയല്ലേ? ഏ വളർത്തിയതാരാ? അമ്മയല്ലേ? ആ അച്ഛനും വരുമല്ലോ, അത് കഴിഞ്ഞാൽ വരുമല്ലോ, മാതാ പിതാവ് വരുമല്ലോ. ഏ അമ്മയോടുള്ള കടപ്പാട് കൊടുക്കാൻ പറ്റുമോ തിരിച്ച്? ഏ എങ്ങനെ? പഠിച്ചാലും എന്ത് ചെയ്താലും അമ്മയോടുള്ള കടപ്പാട് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. മനസ്സിലായ? ഏ മനസ്സിലായ? ഏ അതാണ് അത്രയും വലിയ കടപ്പാടാണ് നമുക്ക് ആരോടുള്ളത്? അമ്മയോടുള്ളത്.
ਅੰਗਰੇਜ਼ੀ ਪੜ੍ਹਦੀ, ਗਿੱਟ ਪਿੱਟ ਤੂੰ ਕਰਦੀ, ਜਿਵੇਂ ਕੁਈਨ ਸਾਡੀ ਵਿਕਟੋਰੀਆ। ਤੂੰ ਘੰਟੀ ਬਿਗ ਬੈਨ ਦੀ, ਪੂਰਾ ਲੰਡਨ ਠੁਮਕਦਾ। ਉਹ ਜਦੋਂ ਨੱਚੇ ਪੈਣ ਦੀ, ਪੂਰਾ ਲੰਡਨ ਠੁਮਕਦਾ। ਤੂੰ ਘੰਟੀ ਬਿਗ ਬੈਨ ਦੀ, ਪੂਰਾ ਲੰਡਨ ਠੁਮਕਦਾ।
Grateful for the work that so, so many of you have put into making the Making it a tru- truly special and memorable occasion.
കളിയാടിയിടാൻ വരുമോ നീ പാടില്ല. യജമാന്റെ വാതിൽ കാക്കാൻ പോകുന്ന നാണിച്ച ചെറുപയ്യൻ പോയല്ലോ പണി തീരും.
Thank you.
ಓಳುಳ್ಳಾರ ಓಳುಳ್ಳಾರ ಮಾಣಿನಂಗರ ವಿರಾಜಪೇಟ ಡೊಂಡುಗಯ ಮಾಣಿನಂಗರ ಓಳುಳ್ಳಾರ ಓಳುಳ್ಳಾರ ಮಾಣಿನಂಗರ ಮೈಸೂರುಪೇಟ ಡೊಂಡುಗಯ ಮಾಣಿನಂಗರ ಮಾಣಿನಂಗರ ತಂಗಾಟಿ ಕುಮರನಂಗರ ಕುಮರನಂಗರ ತಂಗಾಟಿ ಮಾಣಿನಂಗರ ಮಾಣಿನಗರ ತಂಗಾಟಿ ಮತುಮ್ಮಲ ತಂಡೆ ಮಾಣಿನಗರ ತಂಗಾಟಿ ಮತುಮ್ಮಲ ತಂಡೆ ಎಣ್ಣ ಕೊಂಡ ಮಂಜಲ ಕೊಂಡ ಮಾಣಿನಗರಕ್ಕೆ ಎಣ್ಣ ಕೊಂಡ ಮಂಜಲ ಕೊಂಡ ಚುಂಗಟಿ ನಗರಕ್ಕೆ ಆ ಎಣ್ಣ ಕೊಂಡ ಮಂಜಲ ಕೊಂಡ ಮಾಣಿನಗರಕ್ಕೆ ಎಣ್ಣ ಕೊಂಡ ಮಂಜಲ ಕೊಂಡ ಚುಂಗಟಿ ನಗರಕ್ಕೆ ಮಾಣಿನಗರ ತಂಗಾಟಿ ಕುಮರನಗರ ಕುಮರನಗರ ತಂಗಾಟಿ ಮಾಣಿನಗರ.
News bureau, Aluva.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില അൻപത്തി അയ്യായിരം രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. S K Motors, Thamarachal, Kizhakkambalam. Phone ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന്, ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച്. S K Motors, Thamarachal, Kizhakkambalam.
Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.